Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മോഡേൺ ഇന്ത്യയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വൈസ്രോയിമാരെന്ന് പറയുന്ന ടോപ്പിക്കാ പഠിക്കണേ. അഞ്ച് ക്ലാസ് ഇതുവരെ വൈസ്രോയിമാരും ഗവർണർ ജനറലുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇന്ന് ആറാമത്തെ ക്ലാസ് ആണ്. ഇതോടുകൂടി ഗവർണർ ജനറൽ ആൻഡ് വൈസ്രോയി എന്ന് പറയുന്ന ടോപ്പിക് ഇവിടെ തീരുകയാണ്. അപ്പൊ ആറ് ക്ലാസ് ആണ്. ആറ് ക്ലാസ്സും ഭംഗിയായിട്ട് ഓർഡർ ആയിട്ട് തന്നെ പഠിക്കുക നിങ്ങൾ. കാരണം വർഷങ്ങള് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഓർഡർ ആയിട്ട് തന്നെ അത് പഠിച്ചാലാണ് ഭംഗിയായിട്ട് നമ്മുടെ മനസ്സിൽ പതിയുള്ളൂ. അപ്പൊ അഞ്ച് വൈസ്രോയിമാരുടെയും ക്ലാസ്സുകൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാം, കാണാത്തവർക്ക് അത് കാണാം. അതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് അങ്ങനെ മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്താൽ അങ്ങനെ നിങ്ങൾക്ക് ക്ലാസ് കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ വെല്ലിംഗ്ടൺ പ്രഭുവിനെ കുറിച്ചാണ് ഇന്ന് പഠിക്കുന്നത്. വെല്ലിംഗ്ടൺ പ്രഭുവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഇന്ത്യയിൽ പാസ്സാക്കുന്ന സമയത്ത് വൈസ്രോയ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് അറിയാം. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ എന്താ പറയുന്നത് ഫോർമേഷന്റെ സമയത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടന രൂപീകരിച്ചപ്പോൾ നമ്മൾ പറയുന്നുണ്ട് എഴുപത്തി അഞ്ച് ശതമാനവും നമ്മൾ എന്താണ് ഇതിന്റെ ഒരു റീപ്രൊഡക്ഷൻ ആണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ. Government of India Act nineteen thirty five, വേറെ കുറെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. വേറെ ധാരാളം ബാഗ് ഓഫ് ബോറോയിങ്സ് എന്ന പേരിലൊക്കെയാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അറിയപ്പെടുന്നത്. ധാരാളം രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഓരോരോ ആശയങ്ങൾ കടമെടുത്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ്. ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വരുമ്പോൾ അല്ലെങ്കിൽ അത് പാസ്സാക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു നമ്മുടെ ഗവർണർ ജനറൽ എന്ന് നമ്മൾ ഓർത്തു വെക്കുക. ഈ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണം, കേന്ദ്രത്തിലെ ദ്വിഭരണം, പ്രവിശ്യകളിലെ ദ്വിമണ്ഡല സഭ, Reserve Bank of India, P S C, federal court ഇതൊക്കെ നമുക്ക് ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുകയും ചെയ്യാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയിൽ നടപ്പിൽ വന്നത്. എന്തൊക്കെയാണ്? സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണം, കേന്ദ്രത്തിൽ ദ്വിഭരണം, പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭ, Reserve Bank of India, Public Service Commission, federal court എന്നിവ നിലവിൽ വരുന്നു. ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുന്നു. ഇതൊക്കെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. സ്റ്റേറ്റ്മെന്റ് രൂപത്തില് താഴെ പറയുന്നതിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടുമായിട്ട് റിലേറ്റഡ് അല്ലാത്തത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റണം കേട്ടോ. അതുപോലെ ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ ഒരു പൂന പാക്ട്, പൂന ഉടമ്പടി സൈൻ ചെയ്യണ്ടായി. ആ സമയത്ത് ആരാണ് ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ പേര് പറയണം. പിന്നെ രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലയളവിൽ നടക്കുമ്പോഴും ഇദ്ദേഹം തന്നെയായിരുന്നു ഗവർണർ ജനറൽ. ഇനി അടുത്തത് കമ്മ്യൂണൽ അവാർഡ് ഈ സമയത്താണ് കമ്മ്യൂണൽ അവാർഡ് പാസ്സാക്കണേ. അങ്ങനെ കമ്മ്യൂണൽ അവാർഡ് പാസ്സാക്കിയത് ആരാന്ന് ചോദിച്ചാൽ റാംസെ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന പ്രധാനമന്ത്രി. അപ്പോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ റാംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചപ്പോഴും വൈസ്രോയ് ആരാണ്? വെല്ലിംഗ്ടൺ ആണ്. ഇപ്പൊ രണ്ടും മൂന്നും വട്ടമേശ സമ്മേളന സമയത്ത് വെല്ലിംഗ്ടൺ ആണ്. അംബേദ്കറും ഗാന്ധിജിയും തമ്മിൽ പൂന പാക്ട് സൈൻ ചെയ്ത സമയത്ത് വെല്ലിംഗ്ടൺ പ്രഭുവാണ് വൈസ്രോയ്. അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയി പറയുന്ന വെല്ലിംഗ്ടൺ ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയ സമയത്ത് വൈസ്രോയ് വെല്ലിംഗ്ടൺ ആണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കണം. സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണം, കേന്ദ്രത്തിൽ ദ്വിഭരണം, പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭ, Reserve Bank of India, P S C, federal court എന്നിവയുടെ നിയമനം, ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ പരിണിത ഫലമായിട്ടുണ്ടായതാണ്. ഇനി അടുത്ത പ്രഭുവിന്റെ പേര് ലിൻലിത്ഗൊപ്രഭു. ലിൻലിത്ഗൊപ്രഭു ഇദ്ദേഹമാണ് നമുക്ക് ഓഗസ്റ്റ് ഓഫർ, അതായത് ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ചത് ആര്? ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച പ്രഭു ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേര് പറയണം? ലിൻലിത്ഗോ പ്രഭുവിന്റെ പേര് പറയണം. നേരത്തെ നമ്മൾ പറഞ്ഞു ഓഗസ്റ്റ് ഡിക്ലറേഷൻ അല്ലെ? ഓഗസ്റ്റ് ഡിക്ലറേഷൻ കൊണ്ടുവന്നത് ചെംസ്ഫോർഡ് ആണെങ്കിൽ, ഓഗസ്റ്റ് ഡിക്ലറേഷൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചെംസ്ഫോർഡ് ആണെങ്കിൽ, ഓഗസ്റ്റ് ഓഫർ മുന്നോട്ട് വെച്ച വൈസ്രോയ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലിൻലിത്ഗോ പ്രഭുവാണ്. ഇനി അടുത്തത് രണ്ടാം മഹാ ലോക മഹായുദ്ധത്തില് ബ്രിട്ടനോട് ചേർന്ന് ഇന്ത്യ ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പ്രഖ്യാപിച്ച വൈസ്രോയും ആരന്യാണ്? ലിൻലിത്ഗോ പ്രഭുവാണ്. അപ്പൊ അദ്ദേഹം പറയാണ്, ആ രണ്ടാം ലോക മഹായുദ്ധം നടക്കുകയാണ്, ബ്രിട്ടനോട് കൂടി ചേർന്ന് ഇന്ത്യ ആർക്കെതിരെ യുദ്ധം ചെയ്യണം? ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറയാണ്. അതുപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരം, ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരം. അപ്പോ ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാര് ഇന്ത്യക്കാര് പറയാണ് അവരോട് ഇവിടുന്ന് പോവാൻ. അപ്പൊ ഗോ ലിൻലിത്ഗോ, അപ്പൊ അതിലും ഉണ്ട് ഗോ അല്ലെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമര സമയത്ത് ലിൻലിത്ഗോ പ്രഭുവാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച വൈസ്രോയും ലിൻലിത്ഗോ പ്രഭു തന്നെയാണെന്ന് ഓർക്കുക. നാൽപ്പത്തി രണ്ടിൽ തന്നെയാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ വരണേ. അപ്പൊ ആ സമയത്തും ഇദ്ദേഹമാണ് വൈസ്രോയ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫർ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്രിപ്സ് മിഷൻ തുടങ്ങിയ സമയത്തൊക്കെ ലിൻലിത്ഗോ പ്രഭുവാണ്. സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് ബ്രിട്ടനോട് ചേർന്ന് ഇന്ത്യ ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്തതും ലിൻലിത്ഗോ പ്രഭുവാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച വൈസ്രോയും ലിൻലിത്ഗോ പ്രഭു തന്നെയാണ് കേട്ടോ.
അടുത്ത പ്രഭുവാണ് വേവൽ പ്രഭു. വേവൽ പ്രഭു ട്ടോ. എന്താണ് വേവൽ പ്രഭുവിന്റെ പ്രത്യേകതകൾ? അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ സമയത്തെ വൈസ്രോയിയാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഏത് ബ്രിട്ടീഷ് വൈസ്രോയിയുടെ കാലത്താണ് സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടുന്നത്? വേവൽ പ്രഭുവിന്റെ കാലത്ത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നമ്മുടെ ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകരിക്കുകയാണ് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. അപ്പൊ നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തില് ഒരു ഇടക്കാല ഗവൺമെന്റ് രൂപീകരിക്കുന്ന സമയത്ത് ആരായിരുന്നു നമ്മുടെ വൈസ്രോയി? വേവൽ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തന്നെ നാവിക കലാപം നടക്കുകയാണ്. അപ്പൊ ഇന്ത്യൻ നാവിക കലാപത്തിന് സാക്ഷിയായ വൈസ്രോയി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും വേവൽ പ്രഭുവാണ്. നാവിക കലാപത്തിന് സാക്ഷിയായ വൈസ്രോയി. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി അഥവാ ഭരണഘടന നിയമനിർമ്മാണ സഭ ആരംഭിക്കുന്നു. അപ്പോഴും ആര് തന്നെയാണ്? വൈസ്രോയ് വേവൽ പ്രഭു തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുകയാണ്. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ ആരാണ്? ആ ആരാണെന്ന് ചോദിച്ചു, സോറി, വൈസ്രോയി ആരാണ്? വേവലാണ് കേട്ടോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയ് വേവലാണ്. അപ്പൊ എന്തൊക്കെയാ നമ്മൾ പഠിച്ചേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരാണ്? വേവൽ പ്രഭുവാണ്. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ വൈസ്രോയ് വേവൽ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി രൂപീകരിച്ചപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറില് നെഹ്റു ഇടക്കാല ഗവൺമെന്റ് രൂപീകരിച്ചപ്പോഴും വൈസ്രോയി വേവൽ പ്രഭുവാണ്. ഈ നാൽപ്പത്തി ആറില് തന്നെ ഉണ്ടായ നാവിക കലാപത്തിന് സാക്ഷിയായ വൈസ്രോയും വേവൽ പ്രഭുവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ സിംല കോൺഫറൻസ് വിളിച്ചു കൂട്ടിയതും വേവൽ പ്രഭുവാണ്. അടുത്തത് നമ്മുടെ മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. മൗണ്ട് ബാറ്റൻ പ്രഭു ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലും മൗണ്ട് ബാറ്റൻ ആണ്. അപ്പൊ വൈസ്രോയി പദവി മാറുകയാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഗവർണർ ജനറൽ എന്ന പദവിയിലേക്ക് വരികയാണ്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലും ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയും ആര് തന്നെയാണ്? മൗണ്ട് ബാറ്റൻ തന്നെയാണ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കുകയാണ്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസ്സാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയ വൈസ്രോയിയാണ് മൗണ്ട് ബാറ്റൻ പ്രഭു. ഇദ്ദേഹം തയ്യാറാക്കിയ ഇന്ത്യ പാക് വിഭജന പദ്ധതിക്ക് വിളിക്കുന്ന പേര് മൗണ്ട് ബാറ്റൻ പ്ലാൻ അല്ലെങ്കിൽ ബാൽക്കൻ പ്ലാൻ അല്ലെങ്കിൽ ഡിക്കി ബേർഡ് പ്ലാൻ അല്ലെങ്കിൽ ജൂൺ തേർഡ് പ്ലാൻ എന്നൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ത്യ പാക് വിഭജന പദ്ധതിയുടെ പേരാണ് Mountbatten plan. Mountbatten plan അറിയപ്പെടുന്ന മറ്റ് പേരുകളാണ് Balkan plan, Dickie Bird plan, June third plan മുതലായവ.
ഈ പ്ലാൻ എഴുതി തയ്യാറാക്കാനായിട്ട് മൗണ്ട് ബാറ്റനെ സഹായിച്ചത് വി പി മേനോനാണ്. ആരാണ്? വി പി മേനോനാണ്. ഈ മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പ്ലാന് നിയമവിധേയമായത് ഒരു ആക്ട് മുഖാന്തരമാണ്. ആ ആക്ട് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. അപ്പോ ഇന്ത്യ പാക് വിഭജന പദ്ധതിയായ മൗണ്ട് ബാറ്റൻ പ്ലാൻ എങ്ങനെ നിയമവിധേയമായത് എങ്ങനെയാണ്? ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ടോടെയാണ്. ആ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കുമ്പോൾ വൈസ്രോയ് മൗണ്ട് ബാറ്റൻ ആണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറലും ആരെന്നെയാണ്? ആ മൗണ്ട് ബാറ്റൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന വൈസ്രോയ്, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൻ. ഇദ്ദേഹം ഇന്ത്യയും പാകിസ്ഥാനെയും വിഭജിക്കാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. പദ്ധതിക്ക് നമ്മൾ മൗണ്ട് ബാറ്റൻ പ്ലാൻ എന്ന് വിളിക്കുന്നു. പക്ഷെ മൗണ്ട് ബാറ്റൻ പ്ലാൻ വേറെയും കുറെ പേരുകളുണ്ട്. Balkan plan, June third plan, Dickie Bird plan എന്നൊക്കെ പറയുന്നു. ഈ പ്ലാന് നിയമവിധേയമായത് ഒരു ആക്ട് വഴിയാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് അഥവാ ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമമാണ്. അപ്പൊ ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ സമയത്ത് ഇദ്ദേഹം തന്നെ വൈസ്രോയ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അയർലൻഡിൽ വെച്ച് കൊല്ലപ്പെടുകയാണ്. ഇനി ഈ മൗണ്ട് ബാറ്റൻ പ്ലാൻ തയ്യാറാക്കാൻ മൗണ്ട് ബാറ്റനെ സഹായിച്ചത് വി പി മേനോനാണ് എന്ന് ഓർത്തു വെക്കുക. അങ്ങനെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുകയാണ്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയില് ആദ്യമായിട്ട് ഗവർണർ ജനറൽ പദവിയിൽ വരുന്നത് മൗണ്ട് ബാറ്റൻ ആണെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലും സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറലും അവസാനത്തെ ആളും ആരെന്നെയാണ്? സി രാജഗോപാലാചാര്യാണ്. അപ്പൊ മൗണ്ട് ബാറ്റൻ പോയപ്പോ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ, ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന പദവി സി രാജഗോപാലാചാര്യക്ക് കിട്ടുകയാണ്. ഈ പദവി വഹിച്ച ഏക ഇന്ത്യക്കാരൻ സി രാജഗോപാലാചാര്യ തന്നെയാണ്. പിന്നെ പുതിയൊരാൾ വന്നില്ല നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അതുകൊണ്ട് ഏക ഇന്ത്യക്കാരൻ സി രാജഗോപാലാചാര്യാണ്. ഇനി ഇദ്ദേഹം ഇന്നത്തെ രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ ആണ്. പിന്നെ താമസിക്കുന്നത് രാഷ്ട്രപതിമാരല്ലേ? അപ്പോ ഗവർണർ ജനറൽ പദവിയിൽ ഒരു ഇന്ത്യക്കാരൻ വന്നിട്ട് അദ്ദേഹം വൈസ്രീഗൽ കൊട്ടാരത്തിലെ ഇന്നത്തെ രാഷ്ട്രപതി ഭവനിൽ താമസിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി രാജഗോപാലാചാര്യാണ്. വേദാരണ്യം ഗാന്ധി എന്നും തെക്ക് നിന്നുള്ള യോദ്ധാവെന്നൊക്കെ ഇദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഭാരതരത്ന ലഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നില്ല, അതിന്റെ ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയാണ് രാജാജി, തെക്ക് നിന്നുള്ള യോദ്ധാവ്, വേദാരണ്യം ഗാന്ധി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന സി രോ സി രാജഗോപാലാചാരി സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ ആണ്. ഈ പദവി വഹിച്ച ഏക ഇന്ത്യക്കാരനും ഇദ്ദേഹം തന്നെയാണ്. വൈസ്രീഗൽ കൊട്ടാരം അഥവാ ഇന്നത്തെ രാഷ്ട്രപതി ഭവനിൽ താമസിച്ച ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറലുമാർ തന്നെയാണ് സി രാജഗോപാലാചാരി തന്നെയാണ്. അമ്പത്തിനാലിൽ ഇദ്ദേഹത്തിന് ഭാരതരത്ന ലഭിക്കുകയുണ്ടായി. അപ്പൊ ഇന്നത്തോടുകൂടി നമ്മുടെ ആറ് ക്ലാസ്സുകള് എന്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കഴിയാണ്? നമ്മുടെ വൈസ്രോയിമാര് അല്ലെങ്കിൽ ഗവർണർ ജനറൽമാരെന്ന ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കഴിയാണ്. ഇപ്പൊ മോഡേൺ ഇന്ത്യയില് മോഡേൺ ഇന്ത്യ എന്ന് പറയുന്ന പ്ലേലിസ്റ്റിന്റെ ഭാഗമായിട്ട് വൈസ്രോയിമാരും ഗവർണർ ജനറൽമാരും എന്ന് പറയുന്ന ടോപ്പിക് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആറെണ്ണം നമുക്ക് അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ആറ് ക്ലാസ്സുകളും ഒന്ന് പാർട്ട് വൺ, പാർട്ട് ടു തൊട്ട് പാർട്ട് സിക്സ് വരെ വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ ഓർഡർ ആയിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. വളരെ ഉപകാരമാണ്. നമ്മുടെ ഡിഗ്രി ലെവൽ ആയിക്കോട്ടെ, ഒരു ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ എങ്ങനെ ചോദിക്കും എന്നുള്ള രീതിയിലുള്ള മാക്സിമം കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി ലെവലോ അല്ല ടെൻത്ത് ലെവലോ പ്ലസ് ടു ലെവലോ അല്ലെങ്കിൽ R R B N T P C എക്സാമോ ഏതൊക്കെയാണെങ്കിൽ കൂടെ അതിനൊക്കെ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ക്ലാസ്. അപ്പൊ ഭംഗിയായിട്ട് ക്ലാസ് കണ്ട് നിങ്ങൾ എല്ലാവരും പഠിക്കുക കേട്ടോ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണ്, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.